തൊട്ട് പിന്നിൽ കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ബഹുമാനിയായിട്ടുള്ള ടി കെ അബൂബക്കർ മാഷുണ്ട്. അദ്ദേഹം എന്നോട് പറഞ്ഞത്, എൻ്റെ പഞ്ചായത്തിലെ എസ് സി വിഭാഗത്തിൽപ്പെടുന്ന ആളുകളുടെ ആനുകൂല്യത്തിന്റെ മുഴുവൻ ഗുണഭോക്തൃ വിഹിതവും അവരുടെ കയ്യിൽ കാശില്ലാത്തതുകൊണ്ട് ഞാൻ എടുത്തു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എൻ്റെ മുമ്പിലുള്ള ഇക്കാണുന്ന പത്തെഴുപതോളം ജനപ്രതിനിധികൾ മുഴുവനും സ്വന്തം കീശയിൽ നിന്ന് ഗുണഭോക്താക്കൾക്ക് കൊടുക്കാൻ കാശില്ലാഞ്ഞിട്ട് പോലും ആ അർത്ഥത്തിൽ കണ്ടുകൊണ്ട് അവർക്ക് സർക്കാരിൽ നിന്ന് കിട്ടേണ്ട ആനുകൂല്യങ്ങൾ കിട്ടട്ടെ എന്നുള്ള താല്പര്യത്തോടു കൂടിയിട്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ കിട്ടാൻ തക്ക രീതിയിലേക്ക് പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതിനൊരു ഉദാഹരണമാണ് പറഞ്ഞത്. ഈ സൂറത്തിന്റെ വാർക്ക് പണിക്ക് ഫണ്ടില്ലാത്തതിന്റെ പേരിൽ രണ്ട് ലക്ഷം രൂപ കിട്ടാനുണ്ട്, ഞാൻ സഹായിക്കുകയുണ്ടായി. അതിന്റെ ഫലമായിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ലൈഫ് പദ്ധതിയാകട്ടെ ഗുണഭോക്താക്കൾക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളാകട്ടെ മുഴുവനായിക്കൊണ്ടും ഒന്നൊന്നായിട്ട് കവർന്നെടുക്കുകയും ആവശ്യക്കാർക്ക് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കാൻ സാധിക്കാത്തൊരവസ്ഥയിലേക്കുമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണെങ്കിൽ അടുത്ത ഭാവിയിൽ കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്തായിരിക്കുമെന്നുള്ളത് നാം കണ്ടുപിടിക്കേണ്ടതുണ്ട്. പദ്ധതി വിഹിതം വരേണ്ട നാല് ഘട്ടങ്ങളിലായിട്ട് വരേണ്ട പദ്ധതി വിഹിതം അതിന്റെ ഒരു ഘട്ടം മാത്രമാണ് ജനപ്രതിനിധികളായി ഞങ്ങൾക്ക് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടാമത്തെ ഘട്ടം വന്നിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കാത്ത രീതിയിലാണുള്ളത്. പറ്റുമെങ്കിൽ പോലും ഫെബ്രുവരി അവസാനിക്കാറായി, നമ്മുടെ മുമ്പിലുള്ളത് മാർച്ച് മാത്രമാണ്. നാല് ഘട്ടങ്ങളായിട്ട് വരേണ്ട പദ്ധതി ഫണ്ട് അത് രണ്ട് ഘട്ടങ്ങളിൽ അവസാനിച്ചുകൊണ്ട് പകുതി വിഹിതം നമുക്ക് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ വിവിധ പദ്ധതികളിലുള്ള ആനുകൂല്യങ്ങൾ ജനങ്ങൾക്ക് എത്താത്ത രൂപത്തിലേക്ക് പോയി സർക്കാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പാടെ അവഗണിക്കുന്ന ഒരു ഘട്ടമാണുള്ളത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ലഭിക്കേണ്ട വിഹിതം എന്ന് പറയുന്നത് അവർക്ക് നികുതി വരുമാനമാണുള്ളത്. കെട്ടിട നികുതിയിൽ നിന്നുള്ള വിവി വരുമാനം എന്ന് പറയുന്നത് വളരെ നാമമാത്രമാണ്. വലിയ രീതിയിൽ കെട്ടിട നികുതി വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു ശരി തന്നെയാണ്. പക്ഷേ സർക്കാരിൽ നിന്ന് കിട്ടേണ്ട വിഹിതം കിട്ടാതാകുമ്പോൾ എൻ്റെ വാർഡിൽ പോലും നിരവധി കോൺട്രാക്ടർമാർക്ക് ഇന്ന് എൻ്റെ വാർഡിൽ ഒരു വർക്ക് നടക്കുന്നുണ്ട്. ഞാൻ അദ്ദേഹം ഒരു സി പി എം അനുഭവമായിട്ടുള്ള ഒരു കോൺട്രാക്ടറാണ്. അദ്ദേഹത്തോട് പറഞ്ഞത്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാനാണ് വേണ്ടി പോകുന്നത്. നിങ്ങൾ കോൺട്രാക്ടർമാർക്ക് പണിയെടുക്കാൻ ആളില്ലാത്തത് കൊണ്ട് നിങ്ങൾക്ക് ഫണ്ട് ലഭിക്കുന്നില്ല. ലക്ഷക്കണക്കിന് രൂപ കിട്ടാൻ ബാക്കിയുള്ള കോൺട്രാക്ടർമാർക്ക് വിഹിതം കിട്ടാത്ത ഒരു പ്രയാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഞാനടക്കമുള്ള ജനപ്രതിനിധികളുടെ വാർഡുകളിൽ ഈ ആനുകൂല്യങ്ങൾ അവർക്ക് എടുത്ത പണിയുടെ വർഷങ്ങളായിട്ട് എടുത്ത പണിയുടെ വിഹിതം ലഭിച്ചിട്ടില്ല. പെൻഷൻ കിട്ടാത്ത ആറ് വർഷങ്ങളായിട്ട് പെൻഷൻ കിട്ടാത്ത പാവങ്ങളായിട്ടുള്ള ജനങ്ങളുണ്ട്. ഈ രീതിയിൽ ഒരു വിഭാഗം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അവഗണിക്കുകയും മറുഭാഗത്ത് തൊഴുത്ത് നിർമ്മിക്കാനും ചാണകക്കുഴി നിർമ്മിക്കാനും നവകേരള സദസ്സുണ്ടാക്കാനും മുഖാമുഖം നടത്താനും ഇതേപോലെയുള്ള പരിപാടികൾ നടത്താനും കോടികൾ യാതൊരു ഉളുപ്പുമില്ലാതെ ചെലവഴിച്ചു കൊണ്ടിരിക്കുന്ന ഒരു മറുഭാഗമുണ്ട്. യഥാർത്ഥത്തിൽ ജനപ്രതിനിധികൾ ഒന്നടങ്കം ഇതൊരു സൂചനാ സമരം മാത്രമാണ്. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് ഈ അർത്ഥത്തിൽ ശബ്ദിച്ചെങ്കിൽ മാത്രമേ. കഴിഞ്ഞ ദിവസം യു ഡി എഫിന്റെ ഈ രീതിയിലുള്ള സമാനമായ ഒരു സംഗതി ഉണ്ടായിരുന്നു. കേരളത്തെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഡൽഹിയിൽ കേന്ദ്രത്തിനെതിരെ സമരം നടത്തിയിരുന്നു. സമാനമായൊരു സമരമാണ് ജനപ്രതിനിധികൾ ഇവിടെ സംസ്ഥാനം അവഗണ- അവഗണിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ നടത്തുന്നത്. ഒറ്റക്കെട്ടായിട്ട് രാഷ്ട്രീയം മറന്നുകൊണ്ട് എൽ ഡി എഫും യു ഡി എഫും ലീഗും കോൺഗ്രസും വെൽഫെയർ പാർട്ടിയും എല്ലാവരും ഒറ്റക്കെട്ടായിക്കൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ അവഗണനക്കെതിരെ സമരരംഗത്തേക്ക് ഇറങ്ങേണ്ടതുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ മുക്കം നഗരസഭയിൽ നിന്ന് പങ്കെടുത്ത ജനപ്രതിനിധികളുടെ എല്ലാവിധ ആശീർവാദങ്ങളും അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.